ഹായ് സുഹൃത്തുക്കളെ, സ്കൂളുകൾ കോളേജുകളിൽ നിന്നൊക്കെ ടൂർ പോകാൻ ഉദ്ദേശിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്ത് അത് കണ്ടക്ട് ചെയ്യുന്ന ആളുകൾക്ക് ഈ വീഡിയോ എന്തായാലും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തോട്ടാ. അപ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ടൂർ എന്തായാലും കൊളാവുന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇനി മുതൽ വിനോദയാത്ര പോകുന്നതിന് മുൻകൂട്ടിയായിട്ട് ബന്ധപ്പെട്ട RTOയെ അറിയിക്കണമെന്നാണ്. മുൻ വർഷങ്ങളിൽ വിനോദയാത്ര പോയിരുന്ന ബസ്സുകളിൽ എമർജൻസി എക്സിറ്റോ ഫയർ എക്സിറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അടിയന്തര സാഹചര്യങ്ങളിൽ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയയും വിദ്യാർത്ഥികൾക്കോ അതുപോലെ ഡ്രൈവർമാർക്കോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരിക്കുന്ന മറ്റൊരു കാര്യം, അത്തരം ബസ്സുകളിൽ അനധികൃതമായിട്ട് ലൈറ്റുകളും സ്പീക്കറുകളും ഘടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണത് തീപിടുത്തത്തിനും മറ്റു വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ ശ്രദ്ധ തിരിക്കുന്നതിനും കാരണമാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അപകടമുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കോളേജുകൾക്കും ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. അപ്പോൾ മോട്ടോർ വാഹന വകുപ്പിനെ മുൻകൂട്ടി അറിയിക്കാതെ ഇനി സ്കൂളുകളിൽ നിന്നോ കോളേജുകളിൽ നിന്നോ വിനോദയാത്ര പോകാമെന്ന് ആരും വിചാരിക്കേണ്ട. ഈ അപ്ഡേറ്റ് നല്ലതല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.